എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ വരുന്ന വാക്കുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. അല, അരം, അട്ട, അഗ്രം, അധ്യാപകൻ, അനുജൻ, അനുജത്തി, അച്ച്, അഞ്ച്, അടപ്പ്, അണ്ണാൻ, അച്ചിങ്ങ, അണലി, അരണ, അമ്പലം, അച്ഛൻ, അപ്പം, അരി, അഗ്നി, അമ്പ്, അരിപ്പ, അമ്മ, അണ്ണാൻ, അമ്പിളി, അര, അറ, അറ്റം, അഴ, അഴക്, അടുപ്പം, അരയൻ, അഴുക്ക്, അണ്ണൻ, അരണ, അരവണ, അടയാളം, അടിക്കുറിപ്പ്, അടിത്തറ, അടിമ, അടിവര, അലക്കുകാരം, അളിയൻ, അരുവി, അമാവാസി, അഴിമുഖം, അറിവ്, അഭ്യാസം, അമൃത്, അഴിമതി, അവധി, അഭിമുഖം, അവകാശം, അശ്വമേധം, അയൽവാസി, അവസരം, അമ്പഴങ്ങ, അസ്തമയം, അസ്ഥികൂടം, അസൂയ, അസുഖം, അപ്പൂപ്പൻ താടി, അഭിവാദ്യം, അഹംഭാവം, അന്യായം, അന്തരീക്ഷം, അഹം, അവയവം, അറ, അവതാരകൻ, അഴി, അരയന്നം, അടുപ്പം, അരയൻ, അരജൻ, അരി, അടിയൻ, അടിമ, അരിപ്പ, അറപ്പ്, അംഗീകാരം, അംഗം, അമൂല്യം, അമിട്ട്, അതിഥി, അത്തം, അത്താഴം, അസ്ത്രം, അർബുദം. നന്ദി.